യോഗി ബാബു എന്ന തെന്നിന്ത്യയിലെ തന്നെ, ഒരുപക്ഷെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും തിരക്കേറിയതും പ്രശസ്തനുമായിട്ടുള്ള ഒരു ഹാസ്യതാരം അപൂർവമായി ചില നായക കഥാപാത്രങ്ങൾ ചെയ്യാറുണ്ട്. അതിൽ നിങ്ങൾക്കൊക്കെ അറിയാം, മണ്ടേല എന്ന് പറഞ്ഞ സിനിമ നമ്മളെ കേരളത്തിലൊക്കെ തന്നെ നെറ്റ്ഫ്ലിക്സിലൂടെ വളരെ ഹിറ്റായൊരു സിനിമയാണ്. അതിനുശേഷം പിന്നീട് ഒന്ന് രണ്ട് നായക കഥാപാത്രങ്ങൾ അദ്ദേഹം പാരഞ്ജിത്തിന്റെ ബോട്ട് എന്ന സിനിമയിൽ ചെയ്തു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഈ ബൊമ്മൈ നായകി എന്ന് പറഞ്ഞ സിനിമ ചെയ്തു. പിന്നെ ബോട്ട് എന്ന് പറഞ്ഞ സിനിമയിൽ ചെയ്തു. പിന്നീട് ഞങ്ങളുടെ സിനിമയിലാണ് നായകനായിട്ട് വരുന്നത് കഴിഞ്ഞ 2 വർഷത്തിനിടയിലുള്ള. അപ്പോൾ പറഞ്ഞു വരുന്നത്, അദ്ദേഹത്തിനെ നായകനാക്കി നിറയെ സിനിമകളിൽ അദ്ദേഹം തിരക്കുള്ള കഥാപാത്രമാണെങ്കിലും നായകനായിട്ട് അവതരിക്കുന്നത് വളരെ അപൂർവമായിട്ട് മാത്രമാണ്. അപ്പോൾ ഈ സിനിമയിൽ അങ്ങനെ നായകനാക്കി ഉള്ളൊരവസരം നമ്മുടെ സിനിമയ്ക്ക് കിട്ടി, ഞങ്ങൾക്ക് കിട്ടി. അദ്ദേഹം നായകനാകാം എന്ന് പറഞ്ഞു തന്നെയായിരുന്നു ഞങ്ങളുടെ സിനിമ എടുക്കാനുള്ള ഞങ്ങളുടെ പ്രചോദനം. അപ്പോൾ 2-2.5 വർഷം നീണ്ട ഈ ഷൂട്ടിംഗ് എന്ന് പറയുന്നത് നമ്മൾ മലയാള സിനിമ പോലെയല്ല, തമിഴ് സിനിമ പല ഘട്ടങ്ങളിലായിട്ടാണ് പലപ്പോഴും ഷൂട്ട് ചെയ്യുക. സാമ്പത്തികവും എല്ലാം ഉൾപ്പെടെ ഉണ്ടായാൽ പോലും 1-1.5 വർഷം ഒരു സിനിമ പൂർത്തിയാവാനെടുക്കും. അപ്പോൾ അങ്ങനെ അത് പൂർത്തിയാക്കി. ഈ സിനിമയുടെ മറ്റൊരു പ്രത്യേകത, ഈ സിനിമയുടെ നിർമ്മാതാവായ സാക്കിർ അലി മലയാളിയാണ്, അദ്ദേഹം കോഴിക്കോട് സ്വദേശിയാണ് എന്നുള്ളതാണ്. അപ്പോൾ പിന്നീട് ഒന്ന് രണ്ട് ഹരീഷ് ചേട്ടനെ പോലുള്ള, ഹരീഷ് ചേട്ടൻ പക്ഷേ ഞങ്ങളെ മലയാളി എന്നുള്ള നിലയ്ക്ക് അല്ല ഈ സിനിമയിൽ ഭാഗഭാക്കായത്. നിങ്ങൾക്കൊക്കെ അറിയാവുന്ന പോലെ കേരളത്തിൽ ഉള്ളതിനേക്കാൾ അധികം പ്രശസ്തിയും ആരാധകരും അദ്ദേഹത്തിന് തമിഴ്നാട്ടിലുണ്ട്, തെലങ്കാനയിലുണ്ട്, ആന്ധ്രയിലുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടൊരു കൊമേർഷ്യൽ എലമെൻ്റ് എന്നുള്ള നിലയ്ക്കാണ് ഹരീഷ് ചേട്ടനെ ഞങ്ങൾ ക്ഷണിക്കുന്നത് നമ്മുടെ ഈ പ്രോജക്റ്റിലേക്ക്. ഒരു പോലീസ് വേഷമാണ് അദ്ദേഹം ചെയ്യുന്നത്. ഒരു മജീഷ്യൻ്റെ സ്റ്റോറിയാണ്. ഒരു സാധാരണക്കാരനായ കാലഹരണപ്പെട്ട, മാജിക് എന്ന് പറയുന്നതിന് കാലഹരണപ്പെട്ട് നിൽക്കുന്ന ഈ ഒരു കാലഘട്ടത്തിലെ ഒരു മജീഷ്യൻ്റെ ഒരു കഥാപാത്രമാണ് യോഗി ബാബു ചെയ്യുന്നത്. അയാളുടെ ജീവിതത്തിലുണ്ടാകുന്ന അസാധാരണമായ ചില സംഭവങ്ങൾ, അയാൾ അതിനെ എങ്ങനെ ഫേസ് ചെയ്യുന്നു, അതിനെ മറികടക്കാൻ കഴിയുന്നുണ്ടോ എന്നുള്ളതാണ് സിനിമയുടെ കഥാതന്തു.
തമിഴ്നാട്ടിൽ റിലീസാവുന്നത് പോലെ തന്നെ അതേ ഡേറ്റ് തന്നെ മെയ് 16-ന് കേരളത്തിലും റിലീസാവാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും തികഞ്ഞ സപ്പോർട്ട് വേണം തീർച്ചയായിട്ടും. ഓക്കെ.
നമസ്കാരം. ഞാൻ ഈ ജോറ കയ്യെ തട്ടുങ്ക എന്നൊരു സിനിമയിലേക്ക് വിനീഷിനെ വിളിക്കുമ്പോൾ വലിയ സന്തോഷം തോന്നിയിരുന്നു. കാരണം സ്വാഭാവികമായിട്ടും വിനീഷ് ഡയറക്റ്റല്ല ആദ്യം വിളിക്കുന്നത്, അങ്ങനെ ഒരു കമേഴ്സ്യൽ രീതിയിൽ തന്നെയാണ് അതിന്റെ കോള് വരുന്നത്. എന്റെ മാനേജർ അടുത്ത് വരുന്നു, അങ്ങനെയൊക്കെ തന്നെയാണ് വന്നത്. പിന്നീടത് വിനീഷുമായിട്ട് സംസാരിക്കുന്ന രീതിയിലേക്കായി മാറുകയായിരുന്നു. അപ്പോഴാണ് വലിയ സന്തോഷം തോന്നിയത്. ഞാൻ കളിച്ച് വളർന്ന, നാടകം കളിച്ച് വളർന്ന എന്റെ കോഴിക്കോടിന്റെ മണ്ണിൽ നിന്നുള്ള ഒരു സംവിധായകൻ, അയാളൊരു തമിഴ് സിനിമ ഓൾറെഡി ചെയ്ത് കഴിഞ്ഞ ആളാണ്. അയാൾ വീണ്ടും ഒരു തമിഴ് സിനിമ സംവിധാനം ചെയ്യുന്നു, അതും യോഗിയെ വെച്ച് ചെയ്യുന്നു. അപ്പോൾ അതിലൊരു പ്രധാന കഥാപാത്രം ചെയ്യാൻ വിളിക്കുന്നു. അപ്പോൾ നമുക്കൊരു വല്ലാത്ത സ്നേഹമുണ്ട്. നമ്മൾ നിറയെ തമിഴ് സിനിമയൊക്കെ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പോലും നമ്മളെ നാട്ടുകാരനായ ഒരാൾ നമ്മളെ ഒരു തമിഴ് സിനിമയിലേക്ക് വിളിക്കുക എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം അതൊരു പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രസമാണ്. പിന്നെ അതിന്റെ പ്രൊഡ്യൂസറാണെങ്കിൽ അത് അദ്ദേഹം കോഴിക്കോട്ടുകാരനാണ്, മലയാളി. അപ്പോൾ അതൊക്കെ ഒരു വലിയ രസമായിരുന്നു ഈ സിനിമയിലേക്ക് എത്തിപ്പെടാൻ. പിന്നെ യോഗി ബാബു, ഞാൻ എന്റെ ആദ്യത്തെ തമിഴ് സിനിമ എന്ന് ഞാൻ പറയുന്ന നമ്മുടെ ആണ്ടവൻ കെട്ടിള എന്ന് പറയുന്ന വിജയ് സേതുപതിയോടൊപ്പമുള്ള ആ സിനിമയാണ് എനിക്ക് തമിഴിലൊരു ബ്രേക്ക് തന്ന സിനിമ. ആ സിനിമയിലെ രണ്ടാമത്തെ നായകനായിട്ട് അഭിനയിച്ച ആളായിരുന്നു യോഗി ബാബു. അപ്പം അന്ന് മുതലേയുള്ള ബന്ധമാണ്. ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് നിറയെ സിനിമകൾ ചെയ്തിട്ടുണ്ട്. ഒരു 10ഓളം സിനിമകൾ അല്ലാതെ തന്നെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പം യോഗിയായിട്ടുള്ളൊരു ബന്ധം എന്ന് പറഞ്ഞാൽ അന്ന് മുതലേ ഉള്ളൊരു നല്ല ബന്ധമാണ്. അപ്പോൾ അത് ഈ സിനിമയിലാണെങ്കിൽ അദ്ദേഹത്തോടൊപ്പം ഒരുപാട് നേരം ദിവസങ്ങൾ അദ്ദേഹത്തോട് വർക്ക് ചെയ്യാൻ പറ്റിയെന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. ഏതാണ്ട് ആ സിനിമ എന്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നുന്നത്, ഈ മെയ് 16-ന് ചെന്നൈയിലെ 3 പടങ്ങളാണ് തമിഴ്നാട്ടിൽ റിലീസ്. ഒന്ന് സൂര്യയുടെ പടം, ഒന്ന് സന്താനത്തിന്റെ പടം, ഒന്ന് യോഗിയുടെ പടം. ഇത് ഒരു 3 പേരും തമിഴ് സിനിമയിലെ കൊമേഡിയന്മാരായിരുന്ന ആളുകളാണ്. അവർ 3 പേരും നായകന്മാരായിട്ട് വരുന്ന പടം അവിചാരിതമായിട്ട് ഒരേ ദിവസം റിലീസാകുന്നു എന്നുള്ളതാണ് അതിന്റെ ഒരു പ്രത്യേകത. അപ്പോൾ അതിന്റെയും കൂടെ ഒരു ഭംഗി ഉണ്ട്. ഇവരൊക്കെ തമ്മിൽ ആരോഗ്യപരമായ മത്സരം എന്ന് വേണം നമുക്കതിനെ പറയാം. കാരണം എല്ലാവരും നല്ല ബന്ധത്തിലുള്ള ആളുകളാണ്. അപ്പോൾ അതിന് വിനീഷിനെ സംബന്ധിച്ചോളം ആ വിനീഷിന്റെ ആ പേര് ചെന്നൈയിൽ എല്ലാവരും ഒരു നോട്ട് ചെയ്യുന്ന രീതിയിലേക്ക് എത്തിപ്പെടുകയാണ് ആ ഒരൊറ്റ കാര്യം കൊണ്ട് തന്നെ. അപ്പം അതൊക്കെയാണ് സിനിമയെ സംബന്ധിച്ചോളം ഞങ്ങൾക്ക് വലിയ സന്തോഷം നൽകുന്നത്. ഇവർ ചെന്നൈയിൽ എനിക്ക് ഈ മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ പറ്റിയില്ലായിരുന്നു. 2 ദിവസം മുന്നേ ആയിരുന്നു ചെന്നൈയിലെ പരിപാടി. അന്ന് എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പം അന്ന് മറ്റൊരു ഷൂട്ട് കാരണം എത്തിപ്പെടാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഇവിടെ എത്തിപ്പെട്ടതിലുള്ള സന്തോഷം അംഗീകരിക്കുന്നു. നമുക്ക് ശാന്തിയുടെ വർത്തമാനം കേൾക്കാം. മലയാളത്തിൽ സംസാരിച്ചോളൂ, പറ്റുന്ന അവരെല്ലാവരും okay.
Thank you sir. എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് ശാന്തിയ, ശാന്തി റാവ്. സർ പറഞ്ഞ പോലെ 2 ഡേയ്സ് മുമ്പ് ചെന്നൈയിലെ തമിഴ് ഫിലിം ജോറ കൈത്തട്ടന്റെ പ്രസ് മീറ്റ് ഉണ്ടായിരുന്നു. ഞാൻ I don't think I ever dreamt കി ഈ ഫിലിം മലയാളത്തിൽ റിലീസാവും. ആൻഡ് I think ഇപ്പോൾ ഇത് എന്റെ മലയാളം ഡെബ്യൂ ആവാൻ പോകുന്നതാണ്. So it's become a big thing for me. Vineesh sir, thank you, thank you so much for this. And Zakir sir, thank you so much.
I am really looking forward because ഞാൻ പറഞ്ഞ പോലെ എനിക്ക് ഇതിന് മുമ്പ് പറഞ്ഞു ki Kerala is second home for me, and എനിക്ക് ഒരുപാട് ഒരു ഡ്രീം ഉണ്ടായിരുന്നു ki I have to work in Malayalam cinema. ഈ രീതിയിൽ ഞാൻ ഇത്ര പെട്ടെന്ന് I come into this, I never thought. So I am very excited. Thank you to my team and to my co actors. That too Yogi Babu sir കൂടെ എല്ലാവർക്കും അറിയാം that he's one of the finest actors in the country right now. And Yogi Babuji കൂടെ ഓപ്പോസിറ്റിൽ I'll be working, I didn't think about it. At the same time നിറയെ ആക്ടേഴ്സ് ഉണ്ട്. Sir, I didn't get to share screen space with you, but looking forward, sir. ഇങ്ങനെ I didn't think that you will be introducing me, so thank you so much for this. So yeah, I am very excited. Definitely എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ട് ഈ മൂവി റിലീസ് ആയിട്ട് പിന്നെ തിരിച്ച് വീണ്ടും എല്ലാവരും വന്നിട്ട് will meet you all and will talk more about it. Thank you so much.
ഓരോ സിനിമകൾ ചെയ്യുമ്പോൾ ഓരോ കഥാപാത്രങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ ആ കഥാപാത്രം ആയി ട്രാൻസ്ഫോം ചെയ്യാനുള്ള ടൈം പീരീഡ് എടുക്കുമല്ലോ. അപ്പം ഇത്രയും ഒരു താങ്കളിപ്പോൾ മലയാളമായാലും തെലുങ്ക് അങ്ങനെ എല്ലാ ലാംഗ്വേജിലും വളരെ ആക്റ്റീവാണ്. നമ്മുടെ ജയറാമേട്ടനെ പോലെ തന്നെ ജയറാമേട്ടനെ പോലെ തന്നെ എല്ലാ മൾട്ടി ലാംഗ്വേജിലും താങ്കൾ അങ്ങ് എന്താ പറയുക, മലയാളികൾക്ക് അഭിമാനിക്കാൻ പറ്റും ഇങ്ങനെ ഒരു ആർട്ടിസ്റ്റിനെ മലയാളത്തിൽ നിന്ന് വന്നു എന്നുള്ളതിന്. അപ്പം ഈ സിനിമയിലേക്ക് വരുമ്പോൾ ഒരു കഥാപാത്രം ചൂസ് ചെയ്യുമ്പോൾ എങ്ങനെയായിരുന്നു ഫീൽ ചെയ്തത്? ഇത് എത്രത്തോളം പ്രേക്ഷകരിലേക്ക് കൺവേ ആവും എന്നാണ് കഥാപാത്രം നൽകാൻ ആഗ്രഹിക്കുന്നത്?
ഏതൊരു കഥാപാത്രം ചെയ്യാൻ പുറപ്പെടുമ്പോഴും നമ്മൾ ആ ഒരു കഥാപാത്രത്തിൻ്റെ മനസ്സ്, സാഹചര്യം, അയാൾ വളർന്നു വന്ന ജീവിത രീതികൾ എന്തൊക്കെയാണ്, ഇതൊക്കെ തന്നെയാണ് ആദ്യം അന്വേഷിക്കാറ്. ഇതൊക്കെ അന്വേഷിച്ച് കഴിയുമ്പോൾ തന്നെ അതിൻ്റെ ഒരു രൂപഘടന നമുക്ക് ബോധ്യമാവുള്ളൂ. എന്നെപ്പോൾ എനിക്ക് മാത്രമല്ല, ഏതൊരു ആക്ടർക്കും അത് ഇപ്പോൾ വിനീഷായിട്ടാണെങ്കിലും മറ്റേതൊരു സംവിധായകനായിട്ടാണ് അതിനെപ്പറ്റി സംസാരിച്ചതിന് ശേഷം മാത്രമേ അതിലേക്ക് കാല് വയ്ക്കാറുള്ളൂ. അതിപ്പോൾ മലയാളത്തിലാണെങ്കിലും ശരി, തമിഴിലാണെങ്കിലും ശരി, എല്ലാ സ്ഥലത്തും. പിന്നെ തമിഴ്നാട്ടിലേക്ക് മറ്റൊരു ഭാഷയിലേക്ക് പോകുമ്പോൾ ആ സെയിം ഇപ്പോൾ മലയാളത്തിൽ ചെയ്യുന്ന ഒരു കഥാപാത്രം തന്നെയാണെങ്കിലും അതിൻ്റെ സാഹചര്യം കുറച്ചുകൂടി വ്യത്യാസമുണ്ടാവും. അപ്പോൾ ആ സാഹചര്യത്തെ നമ്മളൊന്ന് നോക്കിക്കാണുക എന്ന് പറഞ്ഞൊരു രീതിയുണ്ട്. ഇപ്പോൾ ഇവിടെയുള്ളൊരു പോലീസുകാരൻ തന്നെയാണെങ്കിലും അവിടെയുള്ളൊരു പോലീസുകാരനൊക്കെ ചെറിയ വ്യത്യാസങ്ങൾ, അവർ ജീവിച്ച സാഹചര്യങ്ങളുടെ വ്യത്യാസം, അതുകൊണ്ട് തന്നെ അവർ സംസാരിക്കുന്ന രീതികളിൽ മാറ്റം ഉണ്ടാകും. അത് ചിലപ്പം വളരെ മലയാളത്തിൽ വളരെ മെല്ലെ പറയുന്ന ഭാര്യയോട് സംസാരിക്കുന്ന ഒരു സീനാണെന്നുണ്ടെങ്കിൽ വളരെ ശബ്ദത്തിൽ സംസാരിക്കുന്ന ഒരു ഭർത്താവായിരിക്കാം ആ പോലീസുകാരൻ അയാളുടെ വീട്ടിൽ. അങ്ങനെയൊക്കെയുള്ള ഓരോ വ്യത്യാസങ്ങൾ എന്താണെന്ന് നോക്കി മനസ്സിലാക്കി കഴിഞ്ഞിട്ട് തന്നെയാണ് എല്ലാം ചെയ്യാറ്.
സാർ, ഇപ്പോൾ എന്തായാലും നമ്മൾ ചെയ്യുന്ന കഥാപാത്രം ആളുകൾക്ക് റീച്ച്, ചിലത് നല്ല രീതിയിൽ റീച്ച് ആവും, ഒരു സിഗ്നേച്ചർ പോലെ ആവും, ചിലത് മറന്നു പോവാം. സാറിൻ്റെ മനസ്സിൽ ചെയ്തു വെച്ച കഥാപാത്രങ്ങൾ ഇന്നും നിലനിൽക്കുന്ന, അല്ലെങ്കിൽ ആളുകൾ കാണുമ്പോൾ റെക്കഗ്നൈസ് ചെയ്യുന്ന കഥാപാത്രങ്ങളായിട്ട് ഇപ്പോഴും ആളുകൾ കാണുമ്പോൾ ഒന്ന് വിളിക്കാറും സംസാരിക്കാറൊക്കെ ഉണ്ടോ?
ധാരാളം കഥാപാത്രങ്ങൾ അങ്ങനെ പറയാറുണ്ട്. പണ്ട് സീരിയലിൽ ചെയ്തിരുന്ന കഥാപാത്രമായ കാക്കശങ്കരനെ ഇപ്പോഴും ആളുകൾ പറയാറുണ്ട്. കൈതേരി സഹദേവനെ പറയാറുണ്ട്. ലൈഫ് ഓഫ് ജോസുട്ടിയിലെ ജോസഫ് ഏട്ടനെ പറയാറുണ്ട്. വർഷത്തിലെ മമ്മൂക്കയുടെ ഏട്ടനെ പറ്റി പറയാറുണ്ട്.
അങ്ങനെ പറയാം. ഇപ്പം ലേറ്റസ്റ്റായിട്ട് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്ത ദാസേട്ടൻ്റെ സൈക്കിളിലെ ദാസേട്ടനെ പറ്റി ആളുകൾ പറഞ്ഞു തുടങ്ങുന്നു. അതിപ്പം മനോരമ മാക്സിൽ റിലീസായതിൻ്റെ ഭാഗമായിട്ട്. കാരണം അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം നമ്മൾ ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ ഒരു ഭാഗമുണ്ട്. അതിൽ ആ ഭാഗം വളരെ അധികം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്, ട്രാൻസ്ജെൻഡറുമായിട്ടുള്ള ഇയാളുടെ ഒരു ബന്ധത്തെക്കുറിച്ച്. സാധാരണ നമ്മൾ ഈ ഒരു സമൂഹ വിഭാഗത്തെ എങ്ങനെയാണ് കാണുന്നതെന്നുള്ളതും ദാസൻ എങ്ങനെയാണ് കാണുന്നതെന്നുള്ള ഒരു വ്യത്യാസം. അപ്പോൾ അതൊക്കെ എടുത്തെടുത്ത് ആളുകൾ പറയും. നമ്മളെ യാത്രയിലൊക്കെയാണ് ആളുകൾ കാണുമ്പോൾ അപ്പോൾ എടുത്ത് പറയുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം.
സാർ, അതുപോലെ തന്നെ ഇപ്പോൾ തമിഴ് ഇൻഡസ്ട്രിയെ നോക്കിയാലും മലയാളം ഇൻഡസ്ട്രി നോക്കിയാലും പുതുമുഖങ്ങളെ ട്രീറ്റ് ചെയ്യുന്ന രീതി ഡിഫറെൻ്റ് ആണ്. മലയാളത്തിൽ വരുന്ന പുതുമുഖങ്ങളെ ഒന്നോ രണ്ടോ പടങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കാണുന്നത് തന്നെ വളരെ വിരളമാണ്. പക്ഷേ തമിഴിൽ ഒരു നല്ലൊരു കണ്ടന്റ് ഉള്ളൊരു സിനിമയാണ് വരുന്നതെങ്കിൽ അതൊരു പുതുമുഖമാണെങ്കിൽ ആളുകൾ അത് ഏറ്റെടുക്കുകയും പിന്നീട് കണ്ടിന്യൂസ് അങ്ങനത്തെ ഒരു ഐഡന്റിറ്റി അവിടെ കിട്ടാറുണ്ട്. ശരിക്കും അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടോ മലയാളവും തമിഴും അങ്ങനെ ഒരു വ്യത്യാസമുണ്ട് എന്ന്?
ഒരു തമിഴ് നാട്ടിലെ ഒരു മനുഷ്യൻ രാവിലെ എഴുന്നേൽക്കുമ്പോൾ എഴുന്നേൽക്കുന്ന വെറുതെ തമാശയ്ക്ക് വേണമെങ്കിൽ പറയാം, അയാൾ സിനിമ എന്ന് പറഞ്ഞിട്ടാണ്, വേണമെങ്കിൽ കുറച്ച് അതിശയോക്തിപരമായിട്ട് ഞാൻ പറയുകയാണ്, അങ്ങനെയാണ് എഴുന്നേൽക്കുക. നമ്മളങ്ങനെയാണോ? അല്ല. കാരണം സിനിമ എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ച് അവരുടെ ഒരു ജീവവായു പോലെ ഇങ്ങനെ അവരുടെ രാഷ്ട്രീയം കണ്ടിട്ടില്ലേ, അവരുടെ രാഷ്ട്രീയവും സിനിമയും തമ്മിൽ അത്ര ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. അപ്പം അതുകൊണ്ട് തന്നെ അവരുടെ സിനിമയിലേക്ക് വരുന്ന സിനിമയുമായി ബന്ധപ്പെട്ട, അത് പുതുമുഖമാവട്ടെ പഴയ നടനാവട്ടെ, അവരുടെ ഓരോ പ്രവൃത്തികളും ഓരോ കാര്യങ്ങളും അവരെ വല്ലാതെ വിലയിരുത്തപ്പെടും. ആ വിലയിരുത്തലുകൾ ആണ് നമുക്കൊക്കെ കിട്ടുന്ന എല്ലാ ഭാഗ്യങ്ങളും സൗഭാഗ്യങ്ങളും എന്നൊക്കെ പറയുന്നത്. അതിൻ്റെ വ്യത്യാസം നമ്മളിവിടേക്ക് വരുമ്പോൾ ഇവിടെ നമ്മളൊന്ന് അതിനെ ഒരു സിനിമയായിട്ട് തന്നെ കാണുന്ന ഒരു രീതിയാണ് പൊതുവെ ഉള്ളത്. അതുകൊണ്ട് തന്നെ നമുക്കറിയാലോ, നമ്മളെ കഴിഞ്ഞു പോയ കാലത്തുള്ള ആർട്ടിസ്റ്റുകളാണെങ്കിലൊക്കെ അങ്ങനെ തന്നെ ഒരു സിനിമ നടൻ, ഒരു സിനിമ നടി എന്നൊക്കെയുള്ള രീതിയിൽ തന്നെ ആണ് അതിനെ കണ്ടുപോകുന്നത്. അതുകൊണ്ട് ഇതിൽ ഏതാണ് നല്ലത് ഏതാണ് ചീത്തതൊന്നുമില്ല, അതിൻ്റെ വ്യത്യാസം ഇതാണെന്ന് മാത്രമേ ഞാൻ പറഞ്ഞു.
പടങ്ങളല്ലാണ്ട് ചെറിയ ചെറിയ സിനിമകൾ എടുക്കുമ്പോൾ പലപ്പോഴും അത് പ്രേക്ഷകരിലേക്ക് എത്തുന്നില്ല. ചേട്ടൻ എന്താണ് അങ്ങനെ ഒരു അവസ്ഥയെക്കുറിച്ച് പറയാനുള്ളത്?
അത് നല്ലൊരു ചോദ്യമാണ്, നല്ലൊരു കണ്ടെത്തലുമാണ് കേട്ടോ. അത് നമ്മൾ ഇതിൻ്റെ നന്മകളെക്കുറിച്ച് പറയുമ്പോൾ തന്നെ അത്തരം ചില ഭാഗങ്ങളിലേക്ക് കൂടെ നമ്മളുടെ ഒരു ആരാധന അതിര് കിടക്കുന്നുണ്ടോ എന്ന് എനിക്ക് തോന്നാറുണ്ട്. ഇങ്ങനെ ആരാധന എന്ന് പറയുന്നൊരു സാധനം ഒരു പ്രത്യേക രീതിയിലേക്ക് മാറി മറിഞ്ഞിങ്ങനെ പോകുന്നുണ്ട്. അവർ തമ്മിലുള്ളൊരു ഫൈറ്റും കാര്യങ്ങളൊക്കെ മാറുന്നു, അങ്ങനെയൊക്കെയുള്ള രീതിയിൽ മാറുന്നതിൻ്റെ ഭാഗമാണെന്ന് തോന്നുന്നു. പക്ഷേ മലയാളത്തിൻ്റെ നമ്മളിപ്പോൾ തിരിച്ചു പിടിക്കാൻ തുടങ്ങുന്നു എന്ന് പറയുന്ന ഇടം ഇവിടെ നിന്നല്ല, ഇവിടെ ഒരുപാട് രസമുള്ള സംഭവങ്ങൾ. ഭരതൻ സാറിൻ്റെ സൂര്യയെ പോലെയുള്ള ഒരു നായിക നമുക്ക് നഷ്ടപ്പെട്ടിട്ടില്ലേ?
ഞങ്ങളൊക്കെ കോളേജിൽ പഠിക്കുന്ന കാലത്ത് ഒരു കറുത്ത പെൺകുട്ടിയെ കാണുമ്പോൾ ഭരതൻ ടച്ച് എന്നാണ് പറയുക, വളരെ ആരാധനയോടെ. കാരണം അത് സൂര്യ എന്ന് പറഞ്ഞ നടി ഉണ്ടാക്കിയ ഒരു, അത് ഭരതൻ എന്ന് പറഞ്ഞ സംവിധായകൻ ഉണ്ടാക്കിയത്. അങ്ങനത്തെ നായികൻ നമുക്ക് മലയാളത്തിൽ ഇല്ലല്ലോ ഇപ്പോൾ, ഇല്ല. അതേപോലെ ഒരുപാട് നടീ നടന്മാരുടെയൊക്കെ ഇപ്പം സുകുമാരി ചേച്ചിയെ പോലെ അരപ്പട്ട കെട്ടിയ ഗ്രാമത്തിൽ അവരാണ് ദേശീയ അവാർഡ് വാങ്ങിയത്, അരപ്പട്ട കെട്ടിയ മാളുവമ്മ. അപ്പം അത്തരം കഥാപാത്രങ്ങൾ എവിടെ? ഇവിടെ ഇപ്പോഴും ഉണ്ടല്ലോ നമുക്ക് ഒരുപാട് ആക്ടേഴ്സ് ഇപ്പോഴും ഉണ്ട്. ആക്ടേഴ്സിനൊന്നും ഒരു പഞ്ഞുമില്ലയോ ഉള്ള സ്ഥലമില്ല. അവർ പിന്നെ ജോലി ഇല്ലാതെ ആവുമ്പോൾ ഒന്നോ രണ്ടോ ദിവസത്തെ വർക്കുകൾ ചെന്ന് അങ്ങനെ പോയി പോകേണ്ട ഗതികേടിലേക്ക് പോവുകയാണ്. അതിന് പകരം ഇത്തരം ചില സ്ഥലങ്ങളിലേക്കും കൂടെ ഈ സിനിമകൾ സഞ്ചരിക്കേണ്ടിയിരിക്കുന്നു. അതിന് പ്രേക്ഷകരും കൂടെ ഒരു പിന്തുണ നൽകേണ്ടത്, അപ്പോഴല്ലേ ഇത്തരം സിനിമകളൊക്കെ ഉണ്ടാവുകയുള്ളൂ. അതും വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ചേട്ടാ, അതുപോലെ തന്നെ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ അല്ലേ, ഒരുപാട് സീനിയർ ആക്ടേഴ്സ് മലയാളം ഇൻഡസ്ട്രിയിലുണ്ട്. ഇപ്പം പലർക്കും ഇപ്പോൾ വർക്കുകളില്ല, അല്ലെങ്കിൽ ഉണ്ടേ തന്നെ ഒന്നെങ്കിൽ ഏതെങ്കിലും ചെറിയ ഒന്നോ രണ്ടോ സീനിൽ വന്ന് പോയി അത്ര എക്സ്പീരിയൻസ് ഉള്ളവരോ മലയാളികൾ ഒരുപാട് കണ്ട് നിൽക്കുന്നവർ തന്നെ ഇന്നിപ്പോൾ ഇൻഡസ്ട്രിയിൽ വന്നു പോകുന്ന ലെവലിലേക്കാണ് പോകുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? അത് മലയാളികളുടെ സിനിമയുടെ കാഴ്ചപ്പാടുകൾ മാറുന്നതുകൊണ്ടാണോ അതോ നല്ല നല്ല കഥകൾ വരാത്തത് കൊണ്ടാണോ?
അതിൽ പ്രേക്ഷകനൊരു പ്രധാന പങ്കുണ്ട്. അതെന്തെന്ന് വെച്ചാൽ നമുക്ക് OTTയിൽ വന്നിട്ട് കാണാം, TVയിൽ വന്നിട്ട് കാണാം എന്നുള്ള ഒരു ചിന്താഗതി ഉണ്ട്. അതുകൊണ്ടാണ് തിയേറ്ററിലേക്ക് ഇപ്പം ആളുകൾ അങ്ങനെ എത്തിപ്പെടാത്തത്. പ്രത്യേകിച്ച് ചില സിനിമകൾ ക്ലിക്കാവുമ്പോൾ അതിൻ്റെ പിന്നാലെ ആളുകളുണ്ടെന്ന് മാത്രം. അപ്പം അതുകൊണ്ട് തന്നെ ആളുകൾക്ക് ഇപ്പം AMMAയിലൊക്കെയുള്ള ഒരുപാട് ആളുകൾ, ഒരു 50 ആളുകൾക്ക്, പ്രധാനപ്പെട്ട 50 ആളുകൾക്കേ വർക്കുള്ളൂ. ബാക്കിയുള്ള ഒരു 450 ആളുകളിൽ പിന്നെയും ഇടക്കാലത്ത് വന്നു പോകുന്നവരാണ് ബാക്കിയുള്ള 100 പേര്. ബാക്കിയുള്ള പിന്നെയും 350 പേര് കാണാനില്ല. അപ്പം അങ്ങനെയുള്ളൊരു പ്രശ്നമുണ്ട്. അപ്പം അതൊക്കെ പരിഹരിക്കപ്പെടേണ്ടതാണ്. അതിനുള്ള കൂട്ടമായ ചിന്ത വേണം. അത് ആ പ്രേക്ഷകനും കൂടെ സിനിമയെ സ്നേഹിക്കുന്നവരാണെങ്കിൽ അതിലേക്കൊരു ഒരു പങ്ക് പ്രധാനമാണ്.
ഇപ്പോൾ കുറച്ചുകൂടെ വിവാദമായിക്കൊണ്ടിരിക്കുന്ന മറ്റൊരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു സിനിമയുടെ കളക്ഷൻ റിപ്പോർട്ടുകൾ ആ സിനിമ റണ്ണായി തീരുന്നതിന് മുന്നേ തന്നെ അതിൻ്റെ റിപ്പോർട്ടുകൾ പുറത്തുവിടുന്നു. അങ്ങനെ പല രീതിയിലുള്ള ആക്ഷേപങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇതുപോലെ ഒരു സിനിമയുടെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തുവിടുന്നതിനോട് ചേട്ടൻ എന്താണ് പറയാനുള്ളത്?
അതായത് ഇത് എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള ഒരു പ്രചോദനമെന്ന് ആ കണക്ക് പുറത്തു വിടുന്ന ആളുകൾ ഇപ്പോഴും കൃത്യമായിട്ട് വ്യക്തമാക്കിയിട്ടില്ല. അപ്പം അതിനുള്ളിൽ തന്നെ പല നിർമ്മാതാക്കളും അഭിപ്രായ വ്യത്യാസം പ്രകടിപ്പിക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. പക്ഷെ ഇതിലൊരു വിഷയം, ഞാൻ അറിയുന്ന ഒരു വിഷയം ഞാൻ പറയുന്നത്, മലയാള സിനിമ നിർമ്മിക്കാൻ വന്ന ചെറിയ ചെറിയ പ്രൊഡ്യൂസേഴ്സിന്, ഇൻവെസ്റ്റേഴ്സ് എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് അവരെ പറയാം. അവർ ഈ കണക്ക് കേട്ട് മാറിപ്പോയി. ഏതാണ്ട് ഒരു 50% ആളുകൾ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യാൻ നിന്നിരുന്ന ഒരുപാട് പ്രോജക്റ്റുകൾ നിർത്തിവെച്ചിട്ടുണ്ട്, മാറിപ്പോയി. അതിന് പ്രധാന കാരണം ഈ കണക്ക് വെളിപ്പെടുത്തലാണ്. അത് അവരെ രക്ഷിക്കലാണോ ഇതാണോ എന്നൊക്കെ ഉള്ളത് നമ്മൾ പരിശോധിക്കണം. കാരണം ഇതിപ്പോൾ ഈ പുറത്തു വിടുന്ന കണക്കെന്ന് പറയുന്നത് കേരളത്തിലെ തിയേറ്ററുകളിലെ കലക്ഷൻ മാത്രമാണ്, നിർമ്മാതാവിൻ്റെ കലക്ഷൻ മാത്രമാണ് വിടുന്നത്. പക്ഷേ ആ സിനിമയെ സംബന്ധിച്ചോളം അന്യഭാഷ, അതർ ലാംഗ്വേജ് റൈറ്റ് ഉണ്ട്, മ്യൂസിക്കൽ റൈറ്റ് ഉണ്ട്, OTT right ഉണ്ട്, അങ്ങനെ ഒരുപാട് സാറ്റലൈറ്റ് റൈറ്റ്, ഇങ്ങനെയുള്ള എല്ലാം കൂടെ ചേർന്നാണല്ലോ ഒരു സിനിമയുടെ ഒരു ഇത്. പക്ഷേ ഇതൊന്നും പുതുതായിട്ട് വരുന്ന ആളുകൾക്ക് അറിഞ്ഞുകൊള്ളണമെന്നില്ല. അവരെ ഈ കണക്ക് വിടൽ അവരെ നന്നായിട്ട് ബാധിച്ചിട്ടുണ്ട്, അത് സിനിമയെയും ബാധിക്കുന്നുണ്ട്. അതിപ്പോൾ അടുത്ത കാലത്ത് ബി ഉണ്ണികൃഷ്ണൻ സാറ് പറഞ്ഞതുപോലെ ഇനി പ്രൊഡക്ഷൻ ഉണ്ടാകുമോ എന്നൊക്കെ ഉള്ളൊരു സംശയം നമ്മളെക്കാട്ടും കൂടുതൽ അറിയുന്ന ആളുകളാണ് ഈ പ്രൊഡ്യൂസേഴ്സ് ആണെങ്കിലും ഇതിന് പിന്നെ പ്രവർത്തിക്കുന്ന ആളുകളാണ്. അതൊരു പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. അതിലേക്കൊക്കെ വരുന്നുണ്ടോന്ന്, അതൊരു വ്യവസായം നിന്ന് കഴിഞ്ഞാൽ എത്ര അധികം ആളുകൾ ജോലി ചെയ്ത് ജീവിക്കുന്ന ഒരു സ്ഥലമാണത്. അപ്പോൾ അവിടെ ഒരു ഇതിലേക്കാണോ ഇത് പോകുന്നത് എന്ന് വരെ ഈ കണക്കുകൾ നമ്മളെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. അതൊരു സത്യമാണ്.
പ്രൊഡ്യൂസറിനോടാണേ.
മേഖല ഒരു സെക്യൂർഡ് ആണെന്ന് വിശ്വസിക്കുന്നുണ്ടോ? വരുന്ന അല്ലെ കുറേ യുവതലമുറയിലുള്ള കുറേ പേര് തന്നെ സിനിമ എന്ന് ചോദിക്കുമ്പോൾ തന്നെ ബാക്ക് ഔട്ട് ചെയ്യുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്.
അല്ല, സിനിമ എന്നല്ല, ജീവിതം തന്നെ അങ്ങനെ സെക്യൂർഡായ ഒരു സാധനമല്ലല്ലോ. അങ്ങനെ ആരെയും തെറ്റിദ്ധരിക്കുന്നത് തെറ്റല്ലേ? നമ്മളിങ്ങനെ വളരെ സേഫായൊരു സ്ഥലത്ത് കൂടെ എത്തിയിട്ട് ഇങ്ങനെ ഇവിടെ എത്തില്ലല്ലോ. ജനിച്ചു കഴിയുമ്പോൾ തന്നെ നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ട് തെന്നി വീണിട്ട് ഈ സൈഡിൽ കൂടിയല്ലേ നടക്കാൻ തുടങ്ങുന്നത്. അതിൻ്റെ ഉള്ളിലൊരു സാധനമാണ്, ജീവിതത്തിനുള്ളിലൊരു സാധനമാണല്ലോ സിനിമ. അതിലങ്ങോട്ടും ആവാം ഇങ്ങോട്ടും ആവാം. അത് സിനിമയുടെ പ്രശ്നമല്ല. അത് പോകുന്ന ആളുകൾ കാര്യങ്ങളെങ്ങനെ മനസ്സിലാക്കുന്നു, ജീവിതത്തെ എങ്ങനെ നോക്കിക്കാണുന്നു, അവൻ്റെ കാഴ്ചപ്പാടെന്താണ്, ഓരോന്നിനോടുമുള്ള അവൻ്റെ കാഴ്ചപ്പാടെന്നോ എന്താണ്, സ്ത്രീകളോടുള്ള അവൻ്റെ കാഴ്ചപ്പാടെന്താണ്, അങ്ങനെയൊക്കെ അതിനൊക്കെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കും അയാളുടെ സുഖജീവിതത്തോടുള്ള അയാളുടെ കാഴ്ചപ്പാടെന്താണ്, ലഹരിയോടുള്ള അയാളുടെ കാഴ്ചപ്പാട്, ഇതിനൊക്കെ അനുസരിച്ചിരിക്കും അയാളുടെ ജീവിതം സിനിമയിലും. അല്ലാതെ സിനിമയ്ക്കായിട്ടൊരു പ്രത്യേക ഒരു സ്വഭാവക്കേടൊന്നുമില്ല.
അല്ല, കാരണം എന്താണെന്ന് വെച്ചാൽ ഒരാളുടെ പേര് വരുമ്പോഴും എൻറ്റയർ ആളുകളെയാണ് ബാധിക്കുന്നത്. അല്ലെങ്കിൽ ഈ ഇൻഡസ്ട്രി വർക്ക് ചെയ്യണോ അപ്പം നീയും ഇങ്ങനെ ആയിരിക്കും എന്നൊരു ടോക്ക് വരാറുണ്ട്.
അല്ല, അവിടെ നിന്നൊക്കെ കാലം കുറേ മാറിയില്ലേ? ഇപ്പോൾ തലമുറയിൽ എല്ലാവർക്കും അറിയാമല്ലോ. ഇപ്പോൾ അവിടെ നിന്ന് ഇപ്പം നമ്മൾ എത്ര അധികം അന്ന് അങ്ങനെ ഒരു ചിന്താഗതിക്കുള്ളൊരു കാലഘട്ടം നമ്മൾ വളരെ മുന്നോട്ട് പോയി. അത് സ്വാഭാവികമായിട്ട് ആളുകൾ പറയുന്നൊരു സാധനം. പക്ഷെ അതിൽ നിന്നൊക്കെ വളരെ കുറവായ ആളുകൾ. അപ്പോൾ സിനിമയിലുള്ള എല്ലാവരും അങ്ങനെയല്ലാന്ന് സിനിമക്കാർ പറയേണ്ട കാര്യമൊന്നുമല്ല. അല്ലാതെ തന്നെ എല്ലാവർക്കും അറിയാം എല്ലാവരും അങ്ങനെയൊന്നും അല്ല എന്നൊക്കെ. എത്രയോ നല്ല നല്ല മനുഷ്യർ സിനിമയിൽ പ്രവർത്തിക്കും. ഇപ്പം തന്നെ ഞാൻ ഈ പറഞ്ഞ വിയോജിപ്പെന്ന് പറഞ്ഞ സംഘടനയുമായിട്ടാണ് വിയോജിപ്പുള്ളത്. ആ സംഘടനയിലുള്ള എല്ലാവരുമായിട്ട് ഞാൻ നല്ല സൗഹൃദത്തിലാണ്, അവരുടെ കൂടെയൊക്കെ വർക്ക് ചെയ്യാറുണ്ട്, ഒക്കെ ചെയ്യാറുണ്ടല്ലോ.
ഈ മലയാള സിനിമയിൽ ഒരുപാട് സംഘടനകളുണ്ട്. ഇപ്പോൾ തിരക്കഥാകൃത്തുക്കും നടന്മാർക്കും ഡയറക്ടേഴ്സിനടക്കം സംഘടനകളുണ്ട്. ഈ നടനും ഈ പ്രൊഡ്യൂസറുമായിട്ടുള്ള പ്രശ്നങ്ങൾ ജനങ്ങളെ അറിയിക്കേണ്ട ആവശ്യമില്ല എന്നാണ് പേഴ്സണലി ജനങ്ങൾ വിചാരിക്കുന്നത്. ഇപ്പോൾ ഈയിടെയായിട്ട് തന്നെ ലിസ്റ്റിൻ സ്റ്റീഫൻ എന്ന പ്രൊഡ്യൂസർ ഒരു വേദി വെച്ചിട്ട് ഒരു നടനെ പറ്റി, നടൻ്റെ പേര് പറഞ്ഞിട്ടില്ല, പക്ഷെ ഒരു നടനെ പറ്റി ഇങ്ങനെ സംഭവിച്ചു, ഇങ്ങനെ ഇതിനൊരു തിരികൊളുത്തിയിരിക്കുക എന്ന രീതി പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ അത് ജനങ്ങൾക്ക് അറിയേണ്ട ഒരു ആവശ്യമില്ല. അത് വ്യക്തിപരമായ പ്രശ്നങ്ങൾ ജനങ്ങളെ അറിയിച്ച് അത് വലിയ പ്രശ്നമാക്കുന്നു. 2-3 ചാനലുകൾ അല്ലെങ്കിൽ കേരളം മൊത്തം ആരാണ് ഈ നടൻ എന്ന രീതിയിൽ ചർച്ചയാകുന്നു. അങ്ങനെ ആവശ്യമുണ്ടോ വിചാരിക്കുന്നുണ്ടോ വേദിയിൽ ഇങ്ങനെ? ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ സാന്ദ്ര തോമസ് അതിന് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇയാൾക്ക് മലയാള സിനിമ ഭരിക്കണം എന്നുള്ള ഒരു ചൊയയുണ്ട്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ധാരണയിലാണ് ഈ രീതിയിൽ പറയുന്നത് എന്ന രീതിയിലാണ് സാന്ദ്ര പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്താണ് ഹരീഷ് ചേട്ടന് പറയാനുള്ളത്?
ആ പ്രത്യേക വിഷയത്തെക്കുറിച്ച് എനിക്കറിയില്ല. ആ പ്രത്യേക വിഷയം എന്താണെന്നുള്ളതിനെക്കുറിച്ച് യാതൊരു ധാരണ, ഞാനും നിങ്ങളെപ്പോലെ തന്നെ ആദ്യമായിട്ടായിരുന്നു കേട്ടത്.
സെറ്റിൽ നിന്ന് ഇറങ്ങിപ്പോയി എന്നുള്ളതായിരുന്നു.
എന്താ അങ്ങനെ കേൾക്കുന്നുണ്ട്.
സെറ്റിൽ നിന്ന് പോയി എന്നുള്ളതായിരുന്നു ഷൂട്ടിങ്ങിൽ നിന്ന്.
അതാണോ ശരി, ഇനി അതല്ലാത്തതാണോ ശരി ഒന്നും നമുക്കറിയാം. എനിക്ക് ആ പ്രത്യേക വിഷയത്തെക്കുറിച്ച് ഒന്നും അറിയില്ല. എന്തുകൊണ്ടാണ് അയാൾ ഇങ്ങനെ വന്ന് പറയാൻ കാരണം? പ്രത്യേകം ചോദിച്ചതുപോലെ അവർ തമ്മിൽ സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷമാണോ, അവിടെ കോംപ്രമൈസ് ആവാത്തത് കൊണ്ട് വന്ന് പറഞ്ഞാണോ, എന്താണ് ആ വിഷയം എന്ന് എനിക്കറിയില്ല.
അല്ല, എൻ്റെ ചോദ്യം
അത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ളൊരു വിഷയമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതിന് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള വിഷയം എന്തിനാണ് ജനങ്ങളെ അറിയിക്കേണ്ടത് എന്നാണ് പലരും ചോദിക്കുന്നത്.
ഈ ചോദ്യം നിനക്ക് ലിസ്റ്റിനോടൊന്ന് ചോദിച്ചുകൂടെ?
പക്ഷേ ഞാൻ അതിനെ കണ്ടിട്ടുണ്ടായിരുന്നില്ല.
കാണണം, രണ്ട് നമ്പർ വേണേൽ തരാം, ഒന്ന് വിളിക്കൂ.
ഹരീഷേട്ടാ.